വെയിൽ കൊണ്ട് നിങ്ങളുടെ മുഖം കറുത്തുപോയോ? എങ്കിൽ നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യൂ. അടിപൊളി റിസൾട്ടാണ്. ഈ ഒരു ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം മുഖം നമ്മുടെ ഫൗണ്ടേഷനൊക്കെ നമ്മളെടുത്തില്ലേ അതുപോലെയായെന്നാണ് എനിക്ക് തോന്നി കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ, നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാനീ ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. അടിപൊളി റിസൾട്ട് തന്നാൽ സൂപ്പർ റിസൾട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു രണ്ട് ടീസ്പൂണോളം പച്ചരി, നമ്മുടെ പച്ചരിയില്ലേ അതും ഒരു ഒന്നര ടീസ്പൂണോളം ഉഴുന്നും. ഈ ഉഴുന്നും പച്ചരിയുമാണ് നമുക്കിപ്പോൾ വേണ്ടത് കേട്ടോ. ഇത് രണ്ടും നമുക്ക് ഒരു രണ്ട് മണിക്കൂറെങ്കിലും നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തലേദിവസം വെള്ളത്തിലിട്ട് വെക്കാം, ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് രണ്ട് മണിക്കൂർ കുതിർത്ത് വെക്കാം. അതിനുശേഷം നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ടൊന്നും നമുക്ക് അരയ്ക്കേണ്ട, ചെറിയൊരു തരി തരിപ്പോട് വേണം അരച്ചെടുക്കാനായിട്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത്രയും ഒരു കുറുകിയ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കണം, നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ രീതിയിൽ കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിതരിപ്പോടുകൂടിയാണ് അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു നിങ്ങളുടെ വീട്ടിലുള്ള കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിൻ്റെ രണ്ട് രൂപയുടെ ഒരു സാഷ പാക്കറ്റ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിൻ്റെ രണ്ട് രൂപയുടെ ഒരു സാഷ പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. അടിയിൽ പിടിച്ചു പോകരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ കുഞ്ഞി പിള്ളേർക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ. അത്രയ്ക്ക് നല്ല പൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേണ്ട ഒരു കുറുക്ക് പരുവത്തിലാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ തരിതരിപ്പോട് കൂടിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം ഇതിനി നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ചെറിയ തണു തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് സാധനങ്ങളുടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതുകൂടെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലിസറിനാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്ലിസറിൻ ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല. ഗ്ലിസറിനോടെ ഇടുവാണെങ്കിൽ നല്ലൊരു തിളക്കം നമ്മുടെ മുഖത്തിന് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു നമ്മുടെ മുഖത്തിന് ഓയിലി സ്കിന്നുകാർക്കാണ് രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഗ്ലിസറിൻ മതി. ഡ്രൈ സ്കിന്നുകാർക്ക് ഒരു കാൽ ടീസ്പൂൺ വരെ ഗ്ലിസറിൻ ചേർക്കാം. അതിൻ്റെ കൂട്ടത്ത് ഒരു ഒരു മുക്കാൽ ടീസ്പൂണോളം അലോവേര ജെല്ലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തോളൂ. നല്ലൊരു തണുപ്പ് കിട്ടിയതിന് ശേഷം ഫേസിലിടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം നമ്മൾ ആ ചൂടോടുകൂടി ചെറിയ ചൂടോടുകൂടി ഇരുന്നാലും നല്ല നല്ലപോലെ ആണെങ്കിൽ നല്ലപോലെ തണുത്ത് കഴിയുക, അല്ലെങ്കിൽ ചെറിയ ചൂട് മാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചത് തണുപ്പിച്ചതിന് ശേഷം നമ്മുടെ ഫേസിലിട്ടാൽ കുറച്ചും കൂടെ കൂളിംഗ് ആയിരിക്കും. ഞാനത് ഫേസിലൊക്കെ ഇടുന്നത് തണുപ്പിച്ചിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ള കാര്യം നമുക്കൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കാം. നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന തനി പച്ച പാലാണ് കേട്ടോ. പാല് അടിപൊളി ഒരു ക്ലെൻസറാണ്. നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളും എല്ലാം നീക്കം ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ മുഖം ഒന്ന് നല്ല രീതിയിലൊരു എന്താ പറയുക മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കും നമ്മുടെ ഒരു പാല് കേട്ടോ. അതുപോലെ നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടാനായിട്ടും പാൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. ചർമ്മകോശത്തിനകത്തുള്ള എന്താ പറയുക അഴുക്കുകളെയൊക്കെ നന്നായിട്ട് നീക്കം ചെയ്യാനായിട്ട് പാല് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ പാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്യുന്നത്. പാല് നമുക്ക് മുഖത്തേക്കൊന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക. മസാജ് ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ജസ്റ്റ് നമുക്കൊരു നോർമൽ മസാജ് കൊടുത്തതിന് ശേഷം വേണം ഇതൊന്ന് തുടച്ച് മാറ്റാനായിട്ട്. അപ്പോൾ നമുക്ക് മുഖത്ത് നന്നായിട്ട് കഴുത്തിലും തേക്കുന്നുണ്ട്, കഴുത്തിൽ നിങ്ങൾ ഉപയോഗിക്കുക. മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ, മുഖത്ത് മാത്രമെങ്കിലും ഉപയോഗിക്കുക. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ക്ലെൻസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോഴാണ് നമ്മുടെ മുഖത്തുള്ള ഒരു ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് മാറി ആ നല്ല അഴുക്കുകളും ഒക്കെ മാറി നല്ല ക്ലീനായിട്ട് മുഖം കിട്ടാനായിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ക്ലെൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മുഖത്തിനൊരു നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. കഴുത്തും ഫേസും കൂടെ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അത്രയ്ക്ക് നല്ലതാണ് പാല് കൊണ്ടൊന്ന് ക്ലെൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മുഖം ക്ലെൻസ് ചെയ്തതിന് ശേഷം മുഖം കഴുകുകയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് നമുക്ക് തുടച്ച് മാറ്റാം. അതിനുശേഷം നമുക്ക് അടുത്ത നമുക്ക് ഇട്ട് ഇട്ട് കൊടുക്കാൻ പോകേണ്ട നമ്മുടെ ആ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലിരുന്നിട്ട് ചെറുതായിട്ട് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു തണുപ്പോട് കൂടി തന്നെ നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു പായ്ക്കിട്ട് നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് ഒരുപാട് ടാനും കാര്യങ്ങളും ഒക്കെ അടിച്ച് കരുവാളിച്ച് വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇരുളുമയൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടുള്ളൂ, അടിപൊളി റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ ഈ ഒരു ഫേസിൽ ടാനും കാര്യങ്ങളും ഒന്നും അടിക്കാതിരിക്കുന്നതും. മെയിനായിട്ട് ടാൻ കയറി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഏജ് കഴിഞ്ഞാൽ പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള പായ്ക്കുകൾ നിങ്ങൾ യൂസ് ചെയ്ത് പോവുക. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ടാകുന്നത് നമുക്കൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കഴുത്തിൻ്റെ പക്കൽ തേച്ച് നോക്കിയതിന് ശേഷം ഫേസിലോട്ട് ഇട്ടോളൂ. ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊന്നും നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്ന ഒരു കാര്യമേ അല്ല. നമ്മുടെ എന്താ പറയുക അരിപ്പൊടിയാണേലും പച്ചരിയാണേലും അതുപോലെ തന്നെ ഉഴുന്നാണേലും ഒക്കെ നല്ലതാണ്. ഉഴുന്ന സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ട് സഹായിക്കുന്നു, അടിപൊളി. അതുപോലെ തന്നെ പച്ചരിയും നല്ലൊരു വൈറ്റനിങ് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പം ഇത് ഇതുപോലെ പായ്ക്ക് പോലെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പായ്ക്ക് പോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഫേസിൽ വെക്കുക. അതായത് ഏജ്ഡ് ആയിട്ടുള്ള സ്കിന്നുകാർ, നാൽപ്പത് വയസ്സുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എങ്കിലും നമ്മൾ ഫേസിൽ വെക്കണം. ഇത് സ്കിൻ ടൈറ്റ് ആകാനായിട്ട് ഒത്തിരി നല്ലതാണ്. പച്ചരിയും ഉഴുന്നുമൊക്കെ നമ്മുടെ സ്കിന്ന് ഇലാസ്റ്റികത നിലനിർത്താനായിട്ടും ഇലാസ്റ്റികത അത് തൂക്കലൊക്കെ മാറും, നമ്മുടെ തൂങ്ങി സ്കിന്ന് തൂങ്ങുന്നതൊക്കെ സാഗ് ചെയ്യുന്ന സ്കിന്നിനെയൊക്കെ ഒന്ന് ടൈറ്റാക്കി നിർത്താനായിട്ടും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു എങ്ങനെ ഒരു ഏജ് ഉള്ളവരൊക്കെ ഒന്ന് ഇരുപത്തഞ്ച് മിനിറ്റ് വെക്കുക. അല്ലാത്തവർ ഒരു ഇരുപ ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ളവരൊക്കെ ഇടുവാണെങ്കിൽ അവരൊരു ഇരുപത് മിനിറ്റോളം ഇരുപത് പതിനഞ്ച് മിനിറ്റോളം ഒക്കെ വെച്ചാൽ മതി, ഒരു കുഴപ്പവുമില്ല. ഇരുപത് മിനിറ്റ് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇങ്ങനെ നമ്മൾ കഴുത്തിൽ വിടാം കേട്ടോ. കഴുത്തിൽ ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ തുണിയിലെല്ലാം ആകുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ കഴുത്തിലിട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ നമുക്കൊരു ഏജ്ഡ് സ്കിന്നായുള്ളവർ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം നല്ലതായിട്ടൊന്ന് വലിഞ്ഞ് നല്ലതായിട്ടൊന്ന് ചെറിയൊരു വലിച്ചിലൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് എൻ്റെ ഈ രണ്ട് കവിളിൻ്റെ സൈഡ് ഉണങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ചെറിയ നെറ്റിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിലൊരു വലിച്ചിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് കാണിക്കാം. അപ്പോൾ എനിക്ക് ഈ കുറച്ച് യാത്രയൊക്കെ ചെയ്തതിന് സമയത്ത് എനിക്ക് കഴുത്തിലൊക്കെ ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടുമ്പോൾ പെട്ടെന്ന് ടാൻ മാറും. ഫേസിലും ഉണ്ടായിരുന്ന നല്ല ടാന്. അപ്പം നമുക്ക് പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് ഇതുപോലുള്ള പായ്ക്കുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ മുഖത്ത് ടാനെല്ലാം നന്നായിട്ട് മാറിക്കിട്ടും. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി ഡെയിലിയൊക്കെ യൂസ് ചെയ്യുക, പുറത്തോട്ടൊക്കെ പോയിട്ടൊക്കെ വന്ന് യൂസ് ചെയ്യുക. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാതിരിക്കും, മെലാസ്മ പോലുള്ള പ്രശ്നങ്ങൾ വരാതെ ഇരിക്കും. ഇതൊക്കെ ഇടാതെ ചെയ്യാതിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, ഒരു ഫേസ് വാ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നില്ല, ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് പെട്ടെന്ന് ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ കയറി പിടിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മുഖത്ത് ഒരു ഇരു ഞാൻ ഒരു ഇരുപത്ത് ഇരുപത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം മുഖത്ത് നിന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. തുടയ്ക്കുമ്പം എനിക്കറിയാം, ഞാൻ എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. നല്ല രീതിയിൽ ആ ഒരു ഫേസിലെ ടാനെല്ലാം നന്നായിട്ട് മാറി. ആ കണ്ണിനടിയിലെ കറുപ്പൊക്കെ ചെറുതായിട്ട് കറുപ്പൊക്കെ ഉള്ള ആൾക്കാർക്കുണ്ടല്ലോ, ഇത് തേച്ചിട്ട് കഴിയുമ്പം പെട്ടെന്ന് തന്നെ ആ കറുപ്പ് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല കറുപ്പൊക്കെ ഉള്ളവർ അതിൻ്റെ പകുതി കറുപ്പ് നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുള്ള ഒരു ഒരു ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഞാനിത് കഴിഞ്ഞ ശേഷം അത് നന്നായിട്ടൊന്ന് പറഞ്ഞു തരാം അതെങ്ങനെയാണെന്നുള്ളത്. അതുകൂടെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും, കുറച്ചുകൂടെ കൂടി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാനിത് തുടച്ച് മാറ്റിയപ്പോൾ തന്നെ എൻ്റെ മുഖം എന്താ പറയുക, കഴുത്തും മുഖം കൂടെ നോക്കിയാൽ അറിയാം എന്തോ ഒരു ഫൗണ്ടേഷൻ ഇട്ട മാതിരിയാണ് എൻ്റെ ഫേസ് ഇരിക്കുന്നത് ഇത് തുടച്ച് മാറ്റുമ്പോഴത്തേനും. ഇനി ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ പായ്ക്കിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഈ പായ്ക്കിട്ട് ഉണങ്ങിയതിന് ശേഷം തുടച്ച് മാറ്റുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചും കൂടെ എടുത്തിട്ട് എൻ്റെ ഫേസിലോട്ട് എടുത്തിട്ട് മൂക്കിൻ്റെ അവിടെയും താടിയുടെ അവിടെയും കവിളും നെറ്റിയും എല്ലാം ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. ഈ സ്ക്രബ് ചെയ്തെടുക്കുന്നത് എന്തിനാണ്? നമ്മുടെ ആ മുഖത്തുള്ള ഡെഡ് സ്കിൻ എല്ലാം നന്നായിട്ട് മാറും, വൈറ്റ് ഹെഡ്സ് മാറിക്കിട്ടും, ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ ചെയ്യുമ്പം വരാതെ ഇരിക്കും. നമ്മൾ ഇങ്ങനെയുള്ള ഇടയ്ക്ക് നല്ല സ്ക്രബിങ് ഒക്കെ ചെയ്യുന്നത് നമ്മുടെ മുഖത്ത് ഡെഡ് സ്കിന്ന് മാറി നല്ല രീതിയിൽ സോഫ്റ്റ് ആൻഡ് ഷൈനി ആകാനായിട്ട് സഹായിക്കുന്നു. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ടൊന്ന് മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കണം. അപ്പം ഡ്രൈ സ്കിന്നുകാരൊക്കെ ഒന്ന് സൂക്ഷിച്ച് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഡ്രൈ അവരുടെ ഡ്രൈ ആയതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. ഓയിലി സ്കിന്നുകാർക്ക് ആ ഒരു പ്രശ്നമില്ല. എന്നിട്ട് മൂക്കിൻ്റെ ഇവിടുത്തെ ആ രണ്ട് സൈഡിലൊക്കെ മിക്കവാർക്കും ഡെഡ് സ്കിന്നും അതുപോലെ തന്നെ വൈറ്റ് ഹെഡ്സും ഒക്കെ ആണല്ലോ, അതൊക്കെ നന്നായിട്ട് നിങ്ങളിത് ചെയ്ത് ഈ സ്ക്രബിങ് കൂടെ ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ മുഖം നല്ല രീതിയിലുള്ള ഒരു മാറ്റമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു പാർലറിലും പോകാതെ ഒരു ക്രീമും മേടിച്ച് തേക്കാതെ നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനം ഉപയോഗിച്ചായിരിക്കും നമുക്ക് ഈ റിസൾട്ട്. ആ കണ്ണിൻ്റെ അവിടെ നിങ്ങൾ നോക്കി, കണ്ണിൻ്റെ അവിടെ ഞാൻ പായക്കിട്ടില്ല, പക്ഷേ കണ്ണിൻ്റെ അവിടുത്തെ നിറവും ഫേസിലെ നിറവും കൂടെ നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്കിന് കിട്ടുന്നത്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് തന്നെ നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇപ്പോൾ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടായിരിക്കും. റിസൾട്ട് കിട്ടുന്നവരെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ചുണ്ടിന് ചുറ്റിനുമുള്ള ഡിസ്കളറേഷൻ മാറാനായിട്ട് നമ്മൾ ഇതുപോലെ ഇത് ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പതിയെ പതിയെ അവരുടെ ആ ഒരു ഡെഡ് സ്കിന്ന് പോലത്തെ മാറിയിട്ട് ആ ചുണ്ടിൻ്റെ അവിടെ ചുണ്ടിന് ചുറ്റിനുമുള്ള ആ ഭാഗം കളർ വെച്ച് വരുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയോ നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കുകയോ ചെയ്യുക. ഇത് നമ്മൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നതിന് ശേഷം വൈകുന്നേരം ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുള്ള ഫുൾ, ഇപ്പോൾ വെയിലൊക്കെ ആണല്ലോ, അപ്പോൾ കരിവാളിച്ചൊക്കെ ഇരിക്കുമല്ലോ നമ്മുടെ മുഖം, ഫുൾ ടാനും മാറിയിരിക്കും. ഇത് നോക്കിക്കേ, അടിപൊളി നല്ല രീതിയിൽ മുഖത്തിനൊരു തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നെസ്സും എന്തോ ഒരു ഫൗണ്ടേഷനൊക്കെ ഇട്ട മാതിരിയുള്ള ബ്രൈറ്റ്നെസ്സുമാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ മുഖം വാഷ് ചെയ്തിട്ട് വന്നു. മുഖം നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ തന്നെ വേറെ ഒരു കാര്യം ഞാൻ തേച്ചിട്ടില്ല. അപ്പോൾ ഇനിയും നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ മുഖത്ത് പായ്ക്കൊക്കെ ഇട്ട് നല്ല ടൈറ്റാക്കി ആക്കിയിട്ട് സ്കിന്ന് നല്ല ഒരു എന്താ പറയുക സോഫ്റ്റ് ആൻഡ് ഷൈനിയൊക്കെ ആയിട്ട് ഇരിക്കുവാണ് എങ്കിൽ പോലും നമുക്ക് എപ്പോഴും നമ്മൾ ഏത് പായ്ക്കിട്ടാലും നമ്മൾ എന്തൊരു ഫേഷ്യൽ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മളത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നെങ്കിലും ഒരു ഒരു ജെല്ലോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു ലോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഓയിലോ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പം ഇട്ട് കൊടുക്കുന്നത് മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ഓയിലി സ്കിന്നുകാർക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഡ്രൈ സ്കിന്നുകാർക്കും അതുപോലെ ഡ്രൈ സ്കിന്നുകാർ അവർക്ക് ചേരുന്നതിനുള്ള ഓറഞ്ചിൻ്റെ ഇത് ഓൾ ടൈപ്പ് സ്കിന്നിന് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പം ഇത് പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഓറഞ്ചിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. നല്ലൊരു ഓറഞ്ചിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു സൈഡ് എഫക്റ്റീവ് ഇല്ല. ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നതാണ്. നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇത് നിങ്ങൾക്ക് ടാഗ് ചെയ്തേക്കാം, വേണമെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കയറി കിടന്നുറങ്ങാം. അപ്പോൾ ഇത് ചെറിയ ഡാർക്ക്നെസ്സും കരിവാളിപ്പും ഒക്കെ കൂടുതലുള്ള ആൾക്കാർ ഡെയിലി ചെയ്തു പോവുക. അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.